തീർച്ചയായിട്ടും അത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള തെറ്റുകൾ അത് വിശകലനം ചെയ്യേണ്ട സമയമാണിത്. ഏതൊക്കെ സന്ദർഭത്തിൽ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ഉണ്ടായിട്ടുണ്ടോ ആ യുദ്ധങ്ങളെയെല്ലാം ഇതുപോലെ നെഗോഷിയേഷൻ ടേബിളിൽ വെച്ച് ന്യൂട്രലൈസ് ചെയ്തിട്ടുണ്ട് പാകിസ്ഥാൻ. അത് പരിശോധിക്കേണ്ട കാര്യമല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യ വൻ വിജയം നേടിയ യുദ്ധത്തിൽ, പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ താഷ്കൻഡ് ഉടമ്പടി പ്രകാരം പിടിച്ചെടുത്ത മുഴുവൻ പ്രദേശങ്ങളും വിട്ടുകൊടുത്തു. അറുപത്തഞ്ചിന് മുമ്പുള്ള സ്ഥിതി റീഇൻസ്റ്റേറ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ത്യ വൻ വിജയം നേടി, ഒരു ലക്ഷത്തോളം പട്ടാളക്കാർ ഇന്ത്യയുടെ മുന്നിൽ കീഴടങ്ങി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ഷിംല കരാറോടുകൂടി പഴയ സ്ഥലത്തേക്ക് പോയി.
ഷിംല കരാർ.
എന്ന് വെച്ചാൽ ലൈൻ ഓഫ് ഫയർ, അവിടെ വെടിനിർത്തൽ രേഖയെ ലൈൻ ഓഫ് കൺട്രോളായി അംഗീകരിച്ചു എന്നതിനപ്പുറത്തേക്ക് എന്താ മാറ്റമുണ്ടായ? സുൽഫിക്കർ അലി ഭൂട്ടോ അതിനുശേഷം പറഞ്ഞത് നിങ്ങൾ യുദ്ധത്തിൽ ജയിച്ചു, പക്ഷേ നെഗോഷിയേഷൻ ടേബിളിൽ ഞങ്ങളാണ് ജയിച്ചതെന്നാണ്. അതുപോലെ ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്ത ഹജ് പീർ ഹജി പീർ പാസ് ഉണ്ട്. അത് നമ്മളുടെ ഈ ഈ പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലേക്കുള്ള വാതിലാണ്. ആ സ്ഥലം നമ്മൾ ഏകപക്ഷീയമായി പാകിസ്ഥാനെ തിരിച്ചു കൊടുത്തു. ആ മേഖലയിലൂടെയാണെന്ന് ഏറ്റവും അധികം ഇൻഫിൽട്രേഷൻ ഉണ്ടാവുന്നത്. അത് നാൽപ്പത്തി എട്ടിലെ യുദ്ധത്തിന് ശേഷം ഒരു ഘട്ടത്തിലും ഇന്ത്യ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്തിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ തുടർച്ചയായി ഇന്ത്യ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്ത്യൻ സൈന്യം യുദ്ധം ചെയ്തുണ്ടാക്കുന്ന നേട്ടങ്ങളെല്ലാം രാഷ്ട്രീയക്കാർ നയതന്ത്ര ടേബിളിൽ വെച്ച് ചർച്ച ചെയ്ത് പാകിസ്ഥാനെ അടിയറ വെച്ച് തിരിച്ചു വരികയാണ്. എന്നിട്ടോ ഇതേ പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ line of control cross ചെയ്ത് അപ്പുറേ നടത്തി ഇവിടേക്ക് കടത്തി വിടുന്നു. ആകെപ്പാടെ രണ്ട് ഇൻസ്റ്റൻസ് വേണമെങ്കിൽ പറയാം. ഉറി അറ്റാക്കിന് ശേഷം നമ്മൾ പുറത്തറിയാതെ അതിർത്തി കടന്ന് ഓപ്പറേഷൻ നടത്തി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമയ്ക്ക് ശേഷം ബലാക്കോട്ട് അറ്റാക്ക് നടത്തി. അതിനപ്പുറത്തേക്ക് പരമപരിശുദ്ധമായി നമ്മൾ ലൈൻ ഓഫ് കൺട്രോളിനെ കാണുകയാണ്.